നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ഫിലാറ്റലി ആൻഡ് ഹോബി സെന്ററിൽ ഫിലാറ്റലി സ്കൂളിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. ഒന്നാമത് ഉദ്ദേശിക്കുന്നത് ഫിലാറ്റലി സ്കൂളിംഗ്, അതായത് സ്റ്റാമ്പ് കളക്ഷൻ അതിലൊക്കെ താല്പര്യമുള്ളവരെ അവർക്കാവശ്യമായിട്ടുള്ള ചെറിയ സംഗതികൾ നമ്മൾ പ്രൊവൈഡ് ചെയ്തെടുക്കുക, സർവീസുകൾ പ്രൊവൈഡ് ചെയ്തെടുക്കുക. ഇതിലേക്ക് പുതിയ ആൾക്കാരെ, കുട്ടികളെയും വലിയ ആൾക്കാരെയും തൽപരരാക്കാൻ വേണ്ടിയിട്ട് അതിന് കാണിക്കത്തക്ക കുറച്ച് എക്സിബിറ്റുകളും പിന്നെ സാധനങ്ങളുമാണ് ഡെമോ ചെയ്തിരിക്കുന്നത്. അതേമാതിരി ഇപ്പോൾ ഏറ്റവും കൂടുതൽ പുറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഹോബിയാണ് ഫിലാറ്റലി. നമ്മൾ കിങ് ഓഫ് ഹോബീസ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ പുറകിൽ പോയ ഫിലാറ്റലിയെ ഒന്ന് മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ EDUവിന്റെ പിന്നെ സ്പോൺസർഷിപ്പോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഓണർഷിപ്പോട് കൂടിയിട്ട് ഇങ്ങനൊരു ഹോബി സെന്ററിൽ ഫിലാറ്റലിയും കൂടിയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം ഇത് എഡ്യൂക്കേഷനായിട്ട് റിലേറ്റഡ്, ഇതിൽ വെക്കുന്ന ഓരോരോ പോയിന്റുകളും എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആണ്. ഇതുണ്ടെങ്കിൽ മാത്രമേ the complete education mall എന്ന് പറയുന്ന ക്യാപ്ഷൻ EDUവിന് സാധ്യമാവുകയുള്ളൂ.